ഒരു അനുഗ്രഹിക്കപ്പെട്ട ഒരു ദേശത്തെ, അനുഗ്രഹിക്കപ്പെട്ട ഒരു കുടുംബത്തെ, അനുഗ്രഹിക്കപ്പെട്ട രാജ്യത്തെ പണിതെടുക്കുവാൻ വിളിക്കപ്പെട്ടവരാണ് ഞാനും നിങ്ങളും. നിങ്ങളുടെ കയ്യിൽ അസാധാരണമായ, ഹല്ലേലൂയ, ഒരു സാധ്യത കിടപ്പുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ ഒരു അസാധാരണമായ ഒരു ഡിസൈൻ കർത്താവ് നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. കുടുംബങ്ങളെ പണിയുന്ന, ദേശങ്ങളെ പണിയുന്ന, പട്ടണങ്ങളെ പണിയുന്ന, രാജ്യങ്ങളെ പണിയുന്ന ഒരു ഡിസൈൻ നിന്റെ കയ്യിൽ കർത്താവ് ഏൽപ്പിച്ചു തന്നിട്ടുണ്ട്. ഈ ദിവസങ്ങളിൽ ആ ദേശങ്ങളെ പണിയാം, രാജ്യങ്ങളെ പണിയാം, കുടുംബങ്ങളെ പണിതെടുക്കുവാൻ പരിശുദ്ധാത്മാവ് നമ്മളെ ഓരോരുത്തരെയും സഹായിക്കും. നിങ്ങളെ കൊണ്ട് അതിന് സാധിക്കും. ഒരു അനുഗ്രഹിക്കപ്പെട്ട കുടുംബം പണിയാൻ, ഒരു അനുഗ്രഹിക്കപ്പെട്ട ഒരു പട്ടണം പണിയാൻ, ഒരു അനുഗ്രഹിക്കപ്പെട്ട ഒരു രാജ്യത്തെ പണിതെടുക്കുവാൻ എന്നെ കൊണ്ട് നിങ്ങളെ കൊണ്ടും സാധിക്കും. അത് പണിയാനാ ദൈവം നിന്നെ വിളിച്ചിരിക്കുന്നത്. ഒരു അനുഗ്രഹിക്കപ്പെട്ട കുടുംബം ഈ ദേശത്ത് ഉരുവാകുന്നെങ്കിൽ അത് എന്റെയും നിങ്ങളുടെയും കുടുംബമാണ്. അത് ഞാനും നിങ്ങളും പാർക്കുന്ന പട്ടണമാണ്. അത് ഞാനും നിങ്ങളും താമസിക്കുന്ന രാജ്യമാണ്. ഞാനത് വിശ്വസിക്കുകയാണ്, ഞാനത് വിശ്വസിക്കുകയാണ്. എന്നെ കർത്താവ് വിളിച്ചത് ഒരു അനുഗ്രഹിക്കപ്പെട്ട രാജ്യത്തെ പണിതെടുക്കുവാൻ. ഹല്ലേലൂയ. അനുഗ്രഹിക്കപ്പെട്ട രാജ്യത്തെ പണിതെടുക്കുവാനാണ് ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത്. അതിൻ്റെ ഡിസൈനാണ് ദൈവവചനമായി എൻ്റെയും നിങ്ങളുടെയും കയ്യിൽ കർത്താവ് നൽകി തന്നിരിക്കുന്നത്. ആരതിനു വേണ്ടി എഴുന്നേൽക്കുന്നോ അവനെ ദൈവം ഉപയോഗിക്കും. ആര് പരിശുദ്ധാത്മാവിന്റെ ശബ്ദം കേൾക്കുന്നോ അവനെ പരിശുദ്ധാത്മാവ് അവന്റെ മേൽ ശക്തിയെ പകർന്നുകൊണ്ട് പുതിയൊരു കുടുംബത്തെ പണിതെടുക്കുവാൻ പരിശുദ്ധാത്മാവ് അവനെ ഉപയോഗിക്കുവാനിടയായി തീരും. രാജ്യങ്ങളെ പണിയാനുള്ള ഡിസൈനാണ് നിന്റെ കയ്യിൽ തന്നിരിക്കുന്ന ഈ ദൈവവചനം. അകത്തെ ഡിസൈൻ എങ്ങനെ പണിയണം, ഓരോ കല്ലുകളും എങ്ങനെ വെക്കണം, ഓരോ കട്ടകളും എങ്ങനെ വെക്കണം, ഓരോ ഓരോ കാര്യങ്ങളും എങ്ങനെ പണിയപ്പെടണമെന്ന് ഈ ദൈവവചനത്തിൻ്റെ അകത്ത് പറയപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ ദേശത്തെ ഒരു നല്ല കുടുംബമാണ് നമ്മുടെ കുടുംബം. നമ്മുടെ ദേശത്തെ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ഒരു കുടുംബമാണ് നമ്മുടെ കുടുംബം. കാരണം എൻ്റെയും നിങ്ങളുടെയും അകത്താണ് യേശു ഉള്ളത്. എൻ്റെയും നിങ്ങളുടെ അകത്താണ് കർത്താവ് ഇരിക്കുന്നത്. ഇതിൻ്റെ ഡിസൈൻ നിർമ്മിച്ചവൻ എൻ്റെയും നിങ്ങളുടെയും അകത്താണ് ഇരിക്കുന്നത്. ഹല്ലേലൂയ. വലിയ വലിയ ദൈവിക പകർച്ചകൾ, ദൈവിക വിടുതലുകൾ കർത്താവ് നമ്മുടെ ജീവിതത്തിൽ ചെയ്തെടുക്കുവാനിടയായി തീരും. ദൈവശബ്ദം ആര് കേൾക്കാൻ തയ്യാറാകുന്നോ അവരിലൂടെയാണ് പണിയപ്പെടുന്നത്. ദൈവശബ്ദം കേൾക്കണം. ആ ദൈവശബ്ദത്തിനനുസരിച്ച് മൂവ് ചെയ്യണം.
അങ്ങനെ മൂവ് ചെയ്യുമ്പം ഇങ്ങനെ പണിയപ്പെട്ടുകൊണ്ടേയിരിക്കും, പണിയപ്പെട്ടുകൊണ്ടേയിരിക്കും. നമ്മൾ പോകുന്ന ഇടങ്ങളെല്ലാം എന്താവുമെന്നറിയാമോ? പണിയപ്പെട്ടുകൊണ്ടേയിരിക്കും. ഒന്ന് പറഞ്ഞ്, നീ കടന്നു പോകുന്ന മേഖലകളെല്ലാം പണിയപ്പെട്ടുകൊണ്ടിരിക്കും. നീ കടന്നു പോകുന്ന ദേശങ്ങളെല്ലാം പണിയപ്പെട്ടുകൊണ്ടിരിക്കും. ദൈവത്തിൻ്റെ പ്രവൃത്തി കാണുവാനിടയായി തീരും. ആമേൻ, ഹല്ലേലൂയ. ഇതൊരു പ്രവചനമാണ്, ഇതൊരു പ്രവചനമാണ്. യേശുവിൻ്റെ നാമത്തിൽ നീ കടന്നു പോകുന്ന ഓരോ ഇടങ്ങളും പണിയപ്പെട്ടുകൊണ്ടിരിക്കും. നീ പോകുന്ന ഓരോ ഇടങ്ങളും ഹല്ലേലൂയ ചില ക്രിയേഷൻസുകൾ നടന്നുകൊണ്ടേയിരിക്കും. ആമേൻ. എത്ര പേർ അത് ഏറ്റെടുക്കാൻ തയ്യാറാകുന്നു? അവരിലൂടെ ചില പണിയപ്പെടലുകൾ സംഭവിക്കുവാനിടയായി. ദൈവപ്രവൃത്തികൾ നമ്മുടെ ഇടയിൽ, നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ സഭയിൽ അത് പണിയപ്പെടുവാനിടയായി തീരട്ടെ. വലിയ ദൈവപ്രവർത്തികൾ നമ്മുടെ ഈ കുടുംബങ്ങളിൽ നിന്നാണ് സഭയുടെ പണി ആരംഭിക്കുന്നത്. ഈ സഭ, ഓരോ വ്യക്തികളും ഓരോ കുടുംബം എന്ന് പറയുന്നത് ഓരോ കല്ലുകളാണ്. ആമേൻ. ഓരോ കട്ടകളാണ്. സഭയുടെ ഓരോ ഓരോ കട്ടകളാണ് ഓരോ കുടുംബങ്ങളും. ഈ കുടുംബങ്ങൾ ഒരുമിച്ച് ചേരുമ്പോഴാണ് അത് സഭയായി മാറുന്നത്. അങ്ങനെയെങ്കിൽ ഇത് കർത്താവിനാൽ പണിയപ്പെടുന്ന സഭയാണ്. കർത്താവ് അത് ഏറ്റവും നന്നായി പണിയുന്ന കർത്താവ് അല്ലേ? ഏറ്റവും നന്നായി പണിയുന്നവൻ കർത്താവാണ്. കർത്താവിൻ്റെ കരത്തിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ ഈ പണി ഏറ്റവും മനോഹരമായി നടക്കുവാനിടയായി തീരും. പണി അറിയാവുന്നവൻ്റെ കയ്യിലേക്ക് കൊടുത്താൽ ആ പണി ഏറ്റവും മനോഹരമാകും. കർത്താവല്ലേ ഇതിനെ മുഴുവൻ ഡിസൈൻ ചെയ്തിരിക്കുന്നത് കർത്താവാണ്. അപ്പൊ കർത്താവ് ഇത് കർത്താവിനാൽ പണിയപ്പെടുമ്പോൾ ഏറ്റവും മനോഹരമായി മാറുവാനിടയായി തീരും.